എന്താന്നറിയില്ല, ഈ ഇടയായിട്ട് എന്റെ മുഖത്ത് ഭയങ്കര ക്ഷീണം. നീ ശ്രദ്ധിച്ചിട്ടുണ്ടാ? നീ ശ്രദ്ധിച്ചിട്ടില്ല.
കന്നാസേ, കാലത്തെ ചൂടായത് മോശമായി പോടാ.
ആ ഏയ്, ചൂടായത് കൊണ്ടല്ലടാ ഈ ടേസ്റ്റ്. പുട്ട് തണുത്ത കല്ല് പോലെ ഇരിക്കും.
അതല്ലടാ, കാലത്തെ ചന്ദ്രികയുടെ അടുത്ത് നമ്മൾ ചൂടായില്ലേ അത്.
ആ അത് അത് മോശമായിപ്പോയി, മോശമായിപ്പോയി.
ആ നമ്മൾ പറഞ്ഞതും കുറച്ച് കൂടിപ്പോയി. ഇനി ഇത് തീർക്കാനാ പാട്.
ഒരു പാടുമില്ല. ദേ ഈ പഴവും കൂട്ടി ഒരു പിടി പിടിച്ച ഈ സാധനം ഇപ്പൊ തീരും.
നിന്റെ കൊറോണ വള്ളിക്ക് ഒരു കുത്തു വെച്ചെന്നാലുണ്ടല്ലോ. എടാ, പുട്ട് തീർക്കേണ്ട കാര്യമല്ലടാ പോത്താ പറഞ്ഞത്.
പിന്നെ പഴ.
ആ.
ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തിയുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തിയുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
അനുസരിച്ചും ബഹുമാനിച്ചും ജീവിച്ചാൽ കൊള്ളാം. തട്ടിക്കുത്തി കീലേരി അച്ഛന് പുത്തരിയല്ല. എന്നോട് കളിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങി വാടാ. എന്നെ തല്ലാനല്ലെന്ന് സത്യം ചെയ്ത് ഞാൻ വരാം. ഇവനെ കൊണ്ടാണ് ഇത്.
But where is the king? ഈ കൂട്ടത്തിലെ കൊമ്പനെവിടെ?
നിനക്ക് കിട്ടിയതൊന്നും മതിയായില്ല. ഇന്ന് നിന്നെയൊക്കെ വെട്ടിയരിഞ്ഞ് ഞാൻ എന്റെ വാഴയ്ക്ക് വളമിടും. സാധനം
പക്ഷെ ഒരുത്തനെ തട്ടിയിട്ട് ഉടനെ തന്നെ തിരിച്ചു പോണം. 2 ഔൺസ് ദശമൂലം.
അടിയോടെ പോയക്കട എല്ലാവർക്കും കൂടെ. തോട്ട പൊട്ടിച്ചത്ത പാപ്പന് വെറും ആനമയിലൊട്ടകമാണ്.
മീനാർ,
Burj Khalifa.
Secretariat. രാജന് മറ്റ് ബ്രാഞ്ചുകളേയില്ല. കാരണം ഇതൊരെണ്ണം നടത്തിക്കൊണ്ടുപോകുന്ന പാട് രാജന് മാത്രമേ അറിയൂ.
ബഹുമാനിച്ചും ജീവിച്ചാൽ കൊള്ളാം.
എനിക്കെതിരെ സാക്ഷി പറഞ്ഞ സുരേഷില്ലേ, അവനെ തന്നെ
തട്ടിക്കുത്തി കീലേരി അച്ഛന് പുത്തരിയല്ല. എന്നോട് കളിക്കാൻ ധൈര്യമുള്ളവർക്ക് ഇറങ്ങി വാടാ.
വാഴത്തോട്ടത്തിൽ നിന്ന് കൊലവെട്ടിയ കേസില്ലേ, ആ നായിന്റെ മോനല്ലേ എനിക്കെതിരെ പോലീസിന് മൊഴി കൊടുത്തത്.
എന്നെ തല്ലാനല്ലെന്ന് സത്യം ചെയ്ത് ഞാൻ വരാം.
അവന്റെ കണക്ക് തീർത്തിട്ട് എന്നെ ബാക്കി കാര്യം.
ഇവനെ കൊണ്ടാണ് ഇത്.
ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതെല്ലാം കൂടി ചുരുട്ടി കൂട്ടി ബോട്ടിന്റെ പുറകിൽ അങ്ങാട് കെട്ടണം. എന്നിട്ട് ബോട്ട് പുറം കടലിലേക്ക് ഓടിച്ചങ്ങാട് പോകണം. അപ്പൊ ഒരു തീരുമാനമാവൂലേ? നമ്മുടെ ജീവിതം എന്ന് പറയണത് കടലിലെ മീനുകൾക്ക് കൊത്തി തിന്നാനുള്ളതല്ല. അതിനകത്ത് കിടക്കുന്ന മീനിനൊക്കെ നമ്മക്ക് പൊരിച്ച് തിന്നാനുള്ളതാണ്. നമ്മളെ കടിച്ചു കീറാൻ വരുന്ന വൃത്തികെട്ട ജന്തുക്കളെ നമ്മൾ പിടിച്ചു കെട്ടണം. മോനൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.